മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. എല്ലാ യുവാക്കളോടും യുവതികളോടും മധ്യവയസ്കരായവരോടും ഒരു ചെറിയ സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നു. അത് ഗഹനമായിട്ടുള്ളൊരു സന്ദേശമാണ്, വളരെ സിമ്പിളായിട്ടുള്ളതല്ല. ഞാനൊരു IIT പ്രൊഫസറെ നന്നായിട്ട് എനിക്കറിയാം. അദ്ദേഹം IIT പ്രൊഫസറായിരുന്നു, വളരെ പ്രഗത്ഭനായിരുന്നു, ധാരാളം പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്, ഫിസിക്സിലെ ആളാണ്. അദ്ദേഹം ഒരു 10-40 വയസ്സ് കഴിയുമ്പോൾ സന്യാസം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം മലയാളിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ പേര് പറഞ്ഞ് അടുത്ത് പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടി കമന്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വേദന തോന്നാതിരിക്കാനാണ് പേര് പറയാത്തത്. അദ്ദേഹം 40 വയസ്സ് കഴിയുമ്പോൾ സന്യാസം സ്വീകരിച്ചു. അദ്ദേഹം ഒരു മഠത്തില്, ചിന്മയാ മിഷൻ പോലെ ഒരു മഠത്തിൽ ചേർന്നു. നല്ല സന്യാസിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഒരു വർഷം മുമ്പ് അദ്ദേഹം തിരുവനന്തപുരത്ത് അഭേദാശ്രമത്തിൽ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ഞാൻ ഉൾപ്പെടെ കുറച്ചു പേരുണ്ടായിരുന്നു. ഒരു IIT professor സന്യാസി ആയാൽ എത്ര പേരത് കേൾക്കാനുണ്ടാകണമോ ആ നമ്പർ വൈസും ക്വാളിറ്റി വൈസും രണ്ടും ഇല്ലാത്ത വിഭാഗക്കാരായിരുന്നു ഈ പ്രഭാഷണം കേൾക്കാൻ വന്നിരുന്നത്. തനി ആത്മീയത കൈമുതലാക്കി വെച്ച കുറെ ആൾക്കാർ മുമ്പിൽ വന്നിരുന്നു. സയന്റിസ്റ്റുമാരോ അല്ലെങ്കിൽ ആ ഹൈലി ഇന്റലക്ച്വൽസ് എന്ന് പറയുന്നവരോ അക്കാഡമീഷ്യൻസോ അങ്ങനെയുള്ളവരാരും ഉണ്ടായിരുന്നില്ല. ഒരു മതപ്രഭാഷണം, ആത്മീയ പ്രഭാഷണം കേൾക്കാനായിട്ട് ഇരിക്കുന്നവരാണ്. ഈ സയന്റിസ്റ്റ് സ്വാമിയായിട്ട് വന്ന് ആ സ്റ്റേജിൽ കയറിയപ്പോഴും വളരെ മെലിഞ്ഞ തനി ഒരു സന്യാസി, ഒരു സയന്റിസ്റ്റ് സന്യാസിയുടെ ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിരസമായിട്ടുള്ള കുറേ നേരത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. അവിടെ മുമ്പിലുള്ളവർക്ക് എത്ര പേർക്ക് മനസ്സിലായി മനസ്സിലായില്ല എന്നുള്ളത് ഒരു കാര്യം. അദ്ദേഹം പറഞ്ഞത് മുമ്പിലുള്ളവർക്ക് എത്രത്തോളം പ്രയോജനപ്പെട്ടു പ്രയോജനപ്പെട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. അദ്ദേഹം പറഞ്ഞതിന് സമകാലീന പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മൂന്നാമത്തെ പ്രശ്നം. ഇത് മൂന്നും ഞാൻ വിലയിരുത്താൻ ഒരാളല്ലെങ്കിലും പ്രതീക്ഷിച്ച ലെവലിലേക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ആ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ധന്യമായിട്ടുള്ള തോന്നല്, ഒരു IIT professor സന്യാസിയുടെ രൂപത്തിലോ അല്ല IIT പ്രൊഫസറിന്റെ രൂപത്തിലോ അതിഗംഭീരമായിട്ട് അദ്ദേഹം സയൻസും ആത്മീയതയും കൂടി ചേർത്ത് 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 പറഞ്ഞു പോയിക്കൊണ്ട് ഭാരതം മുഴുവനും ഭാരതത്തിന് പുറത്തും അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടിരുന്നു എങ്കിൽ എങ്ങനെയാണോ സ്വാമി രംഗനാഥാനന്ദജി അദ്വൈതവും ദ്വൈതവും ക്വാണ്ടം ഫിസിക്സും എല്ലാം ചേർത്ത് ചില പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നത്. രാമകൃഷ്ണ മഠത്തിലെ ഏറ്റവും മുകളിലുള്ള വ്യക്തി, ഇപ്പൊ ഇല്ല അദ്ദേഹം, ആ സ്വാമി രംഗനാഥാനന്ദജിയുടെ സയന്റിഫിക് ലെക്ചറുകൾ ഇന്ത്യൻ സ്പിരിച്വാലിറ്റി ചേർത്തുകൊണ്ട് ലോകത്തിൽ എവിടെ ക്ലാസ് എടുത്താലും നൂറുകണക്കിന് സയന്റിസ്റ്റുമാർ വരും. സാധാരണക്കാർ കുറവായിരിക്കാം, എന്നാലും highly qualified intellectuals, academicians, scholars വന്ന് കേൾക്കും. അത് ഹെയ്സൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളും ഷ്രൂഡിഞ്ചർ ഇക്വേഷനും അതുപോലെ തന്നെ മാക്സ് പ്ലാങ്കിന്റെ കോൺസ്റ്റന്റുകളും ക്വാണ്ടം ഫിസിക്സും തെർമോഡൈനാമിക്സിന്റെ entropy of a system is constant എന്ന് പറയുന്ന ഫോർത്ത് ലോ ഓഫ് തെർമോഡൈനാമിക്സും ഫസ്റ്റ് ലോ മുതൽക്ക് ഫോർത്ത് ലോ വരെയുള്ള കാര്യങ്ങളും ഇതെല്ലാം ആത്മീയതയുമായി ചേർത്ത് ചേർത്ത് ചേർത്താണ് സ്വാമി രംഗനാഥാനന്ദജി പറഞ്ഞിരുന്നത്. അതേപോലെയോ അതിനേക്കാൾ കൂടുതലായിട്ടോ പറയാൻ ഈ സ്വാമിക്ക് അറിവുണ്ട്, അറിവുണ്ടെന്നുള്ളത് ഉറപ്പാണ്. നിർഭാഗ്യവശാൽ ഒരു പ്യുവർ സയന്റിസ്റ്റ് ഒരു പ്യുവർ സന്യാസിയായിട്ട് മാറിയപ്പോൾ സംഭവിച്ചത് രണ്ടിനും വില അദ്ദേഹത്തിലൂടെ ഉണ്ടാകേണ്ടതില്ലാതെയായി. രണ്ടിനും വിലയുണ്ട്, സയന്റിസ്റ്റുമാർക്ക് സയന്റിസ്റ്റുമാരുടെ വിലയുണ്ട്, സ്പിരിച്വൽ ലീഡേഴ്സിന് അതിൻ്റെ വിലയുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് സന്യാസിയായി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജി ഒരു BTech electronics ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഹൈലി ക്വാളിഫൈഡ് ഇലക്ട്രോണിക്സിൽ എടുത്ത ആളാണ് അദ്ദേഹം ഗുരുജിയായി മാറിയത്. അപ്പൊ അക്കാഡമിക്കലി ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നിങ്ങൾ ആത്മീയത പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടാൽ ആൾക്കാർ ബഹുമാനിക്കില്ല, സ്വീകരിക്കില്ല. പരമദാരിദ്ര്യത്തിൽ കഴിയുന്നവന് അവന് വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മൈക്കിന്റെ മുമ്പിൽ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പുച്ഛത്തോടുകൂടി നോക്കുകയുള്ളൂ. അറിവില്ലാത്തവൻ അറിവുള്ളവനെ പോലെ അഭിനയിച്ചാൽ, സമ്പത്തില്ലാത്തവൻ സമ്പത്ത് ഉള്ളവനെ പോലെ അഭിനയിച്ചാൽ, ജനങ്ങൾ അറിയപ്പെടാത്തവൻ അറിയപ്പെടുന്നവരെ പോലെ അഭിനയിച്ചാൽ, ഇല്ലാത്തവൻ അതുണ്ടെന്ന് ആർട്ടിഫിഷ്യലി പെരുമാറി ഏതെങ്കിലും വിധത്തിൽ സ്വയം പ്രൊജക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ സമൂഹം എടുക്കില്ല.
മറ്റൊരു സംഭവം ആണ് ഇവിടെ ഉള്ളത്. അറിവുള്ളവൻ ആ അറിവൊന്നും ഉപയോഗിക്കാതെ മറ്റൊരറിവിനെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് പോയാല് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് വേറെയാണ്. ഒരു സയന്റിസ്റ്റിന്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ, ഒരു പൊളിറ്റീഷ്യന്റെ പ്രഭാഷണം എന്ന് പറയുമ്പോൾ, ഒരു ജ്ഞാനപീഠം അവാർഡ് വാങ്ങിച്ച ആളുടെ പ്രഭാഷണം എന്ന് പറയുമ്പോൾ, ഒരു സിനിമാ നടന്റെ, മഹാകവിയുടെ, എഴുത്തുകാരന്റെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ, കോൺഗ്രസ്സുകാരന്റെ, BJP-കാരന്റെ, RSS-കാരന്റെ, നിരീശ്വരവാദിയുടെ, യുക്തിവാദിയുടെ പ്രഭാഷണം എന്ന് പറയുമ്പോൾ കേൾക്കാൻ വരുന്നവരുടെ പ്രതീക്ഷകൾ വ്യത്യസ്തമായിരിക്കും, ആയിരിക്കുകയും വേണം. കേൾക്കാൻ വരുന്നവരും വ്യത്യാസമുള്ളവരായിരിക്കും. അപ്പോൾ ഒരു സയന്റിസ്റ്റ് സന്യാസിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ പ്യുവർ ക്വാളിഫൈഡ് സയൻസ് ഉപയോഗിക്കാതെ വേറെ പല കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ സമൂഹത്തിന്റെ പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല. ഇത് ഞാൻ നിങ്ങളോട് പറയാൻ കാരണം, കുറച്ച് ചെറുപ്പക്കാരെല്ലാവരും ഒന്നല്ല ധരിക്കുന്നു ഈ പഠിച്ച ഒരു ഡിഗ്രി എടുത്തിട്ട് കാര്യമൊന്നുമില്ല, രാഷ്ട്രസേവനത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ മതി. തെറ്റാണ്. രാഷ്ട്രസേവനത്തിന് ഇറങ്ങി പുറപ്പെടുന്ന വ്യക്തികൾക്ക് നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ സമൂഹം സ്വീകരിക്കുള്ളൂ. നല്ല അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ള രീതിയിൽ സംസാരിക്കണം, ഉണ്ടായിട്ട് ഉള്ള രീതിയിൽ സംസാരിക്കണം. ആ അക്കാഡമിക് ക്വാളിഫിക്കേഷനും അതുപോലെ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയും സോഷ്യൽ ആക്സെപ്റ്റബിലിറ്റിയും ഇതെല്ലാം കൂടിയുള്ള ഒരു സന്യാസിയോ സയന്റിസ്റ്റോ, റിവേഴ്സ് ആണെങ്കിലും വിരോധമില്ല, അത് ജനങ്ങൾ സ്വീകരിക്കും. ഇപ്പൊ നമ്മുടെ രാജാ രാമണ്ണ, അദ്ദേഹം ഫിലോസഫിയിൽ ക്ലൈമാക്സിൽ ഉണ്ടായിരുന്ന ഒരു ആറ്റമിക് ഫിസിക്സാണ്. അദ്ദേഹത്തിന്റെ ആർട്ടിക്കിൾസ് ഒക്കെ ഇന്റർനാഷണൽ ജേണലിൽ വന്നിട്ടുണ്ട്. അത് രാജാ രാമണ്ണ എന്ന ആറ്റമിക് സയന്റിസ്റ്റിന്റെ ആയതുകൊണ്ടാണ് വന്നത്, ഇല്ലെങ്കിൽ വരില്ല. അതേപോലെ തന്നെ ഡോക്ടർ CV Raman 650ഓളം ഗവേഷണ പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെങ്കിലും അതിൽ കുറേ ഗവേഷണ പ്രബന്ധങ്ങൾ നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന സംഗീത ഉപകരണങ്ങളെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ഒരു നിരീശ്വരവാദിയെ പോലെ പെരുമാറിയിരുന്നു എങ്കിലും ഈ പുരാണത്തോടും അതിനോടുള്ളതിനോടുള്ള ബഹുമാന്യതയും ആദരണീയതയും അദ്ദേഹം നിലനിർത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. മദ്യപിക്കുകയോ നോൺ വെജിറ്റേറിയൻ കഴിക്കുകയോ ചെയ്തിട്ടില്ല. നോബൽ സമ്മാനം വാങ്ങിക്കുന്ന വേദിയിൽ പോലും എല്ലാവരും ലിക്കർ കഴിക്കാറുണ്ട്. അവിടെയുള്ളവർ ചിലർ ചോദിച്ചു, what happens when light passes through alcohol That is discovered by Doctor C.V. Raman. ആൽക്കഹോളിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് രാമൻ ഇഫക്റ്റിലൂടെ ഡോക്ടർ CV Raman കണ്ടുപിടിച്ചു. If alcohol passes through CV Raman, what will happen? Alcohol രാമനിലൂടെ കടന്നു പോയാൽ, CV Raman മദ്യപിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വ്യംഗ്യമായിട്ട് ചോദ്യം വന്നത്. അതിന് ഡോക്ടർ CV Raman മറുപടി പറഞ്ഞാൽ nothing will happen, that is why I am not taking it, I am not drinking it. ഒന്നും സംഭവിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കുടിക്കാത്തത്. I want one glass lemon juice. നാരങ്ങാ വെള്ളമാണ് അദ്ദേഹം അവിടെ കുടിച്ചത്. അപ്പോൾ ഓർമ്മിക്കുക, പിന്നീട് അദ്ദേഹം മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓർമ്മിക്കുക, ഒരു സയന്റിസ്റ്റായിട്ട് നിന്നുകൊണ്ട് ആത്മീയത പറയണം. ഒരു നല്ല ബയോകെമിസ്ട്രി വെച്ച് ആത്മീയത പറയണം. ഫിസിക്സും കെമിസ്ട്രിയും ബയോടെക്നോളജിയും ഹിസ്റ്ററിയും സോഷ്യോളജിയും എക്കണോമിക്സും ഏത് വിഷയങ്ങളിലാണോ നിങ്ങൾ എക്സ്പെർട്ട്, അതും കൂടി ചേർത്ത് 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 ഭാരതീയ ആത്മീയതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് പറയുമ്പോഴേ സമൂഹം സ്വീകരിക്കുള്ളൂ. ഈ സ്വാമിയുടെ ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ കാരണം അതാണ്. പ്രണാമം, നമസ്കാരം.